പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ദേ ഈ ഒരു കാക്കാനെ കണ്ടോ?
അങ്ങനെ എനിക്കൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, മിക്കവാറും ഇന്നല്ലേ ഇവിടെ ഉപ്പുമാ കേട്ടോ, ഉപ്പുമാ വാങ്ങിക്കുന്ന ഞാൻ ഉപ്പുമാ രണ്ട് മൂന്നാലെണ്ണം മൂന്ന്.
ഇദ്ദേഹത്തിൻ്റെ പേര് ഇബ്രാഹിം കുട്ടി എന്നാണ്. ഇദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട് കാരക്കുഴിയിൽ പുത്തൻ വീട്ടിൽ ഇബ്രാഹിം കുട്ടി എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരും മേൽവിലാസവും ഒക്കെ നൽകുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞു,
ഇദ്ദേഹത്തെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിലെ ഒരു ബസ് സ്റ്റോപ്പിൽ തീരെ അവശ നിലയിൽ കിടക്കുന്ന കാഴ്ച കണ്ടിട്ട് അവിടുത്തെ കുറേ നല്ലവരായ ആളുകളൊക്കെ ചേർന്ന് ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശേട്ടനെ വിവരം അറിയിക്കുകയായിരുന്നു.
എന്നാ പിന്നെ തിന്നണ്ടായിരുന്നു, വെള്ളം കാച്ചി കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, കൊടുക്കാൻ ഞാൻ പാല് ഇച്ചിരി പഞ്ചസാര ഇട്ട് വെള്ളം കാച്ചണം, തണുത്ത് ഞാൻ കോരിക്കൊടുത്തോളാം. അമ്മ ഞാൻ കോരിക്കോളാം, ഞാൻ ഞാൻ പറഞ്ഞ മോൻ വാരി തിന്നു, അത് തരേണ്ടി മോൻ ഒരു തരത്തിൽ പറ്റത്തില്ല.
ഗണേശേട്ടൻ ഉടൻ തന്നെ അവിടെ എത്തി ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ആംബുലൻസിൽ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ കുറച്ച് ദിവസം കിടത്തി ചികിത്സയും നൽകി.
തന്ന പാടെ ഇയാളും ഇയാളും എനിക്കൊന്നും കൊടുക്കുന്നില്ല.
ഇപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ആരും തന്നെ എത്താത്തത് കൊണ്ട് വളരെയധികം വിഷമത്തിലാണ്.
ഇയാൾ പറയും ഞാനൊന്നും കൊടുത്തു അപ്പം സന്തോഷവും കൂടുതലാ. അപ്പൊ സന്തോഷത്തോട് പോയി.
അദ്ദേഹത്തിനെ അങ്ങനെ താൽക്കാലികമായി ഗണേശേട്ടൻ കൊല്ലം മയ്യനാട് പ്രവർത്തിക്കുന്ന എസ് എസ് സമിതി അഭയകേന്ദ്രത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ഞാൻ കൊടുത്ത് ഞാൻ കോരി കൊടുക്കാം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കാക്കാൻ്റെ ബന്ധുക്കൾ കാണുന്നവരെ, ഉറ്റവരും ഉടയവരോ ആരെങ്കിലുമൊക്കെ കാണുന്നത് വരെ നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം.
ഞാൻ പറഞ്ഞ ശരി, ഞാനൊരു മൂന്ന് കൂടാവാം കൊടുത്ത് കൊടുത്ത് അവൻ അവന്റെ വാശിയാണ്,
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പടച്ചോനെ ഓർത്ത് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പോയി
തന്ത എന്തെന്നറിയാമോ, അങ്ങ് അറ്റത്ത് നിന്നിട്ടുണ്ടല്ലോ. അതിന് ഞാൻ പറഞ്ഞത് അങ്ങോട്ടൊന്നും പോകരുത്, അറിയാൻ പറ്റത്തില്ല, പുറത്തെ കൂടുതലും പുറത്തുള്ളവർക്ക് ആഘോഷിച്ചൊക്കെ ആണെങ്കിൽ പിന്നെ അവിടെ കൂടുതലും ഇതൊക്കെ കാടൊക്കെ ആയതുകൊണ്ട് ചേച്ചിയും പറഞ്ഞു
ചികിത്സിക്കണം, ചികിത്സയും അതുപോലെ അദ്ദേഹത്തിന് വേണ്ടതൊക്കെ നൽകണമെന്ന് അറിയിക്കുകയാണ്. ഇതൊരു മനുഷ്യനാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും കരുണ കാണിക്കണം. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ഈ എസ് എസ് സമിതിയിലെത്തി കൂട്ടിക്കൊണ്ടുപോകാൻ ഇടവരട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പടച്ചവനോട് പ്രാർത്ഥിക്കാം.
അവിടെ എന്തായാലും ഒരു ഒന്നര ഒരു മണിക്കൂറെങ്കിലും എടുത്തു അങ്ങോട്ട് ഇല്ല, ക്ഷീണത്തിന് അവിടെ കറി വെക്കുന്നത് കൊണ്ടിരുന്നു.
അപ്പോൾ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകരും ഒന്ന് ഷെയർ ചെയ്യണം. വെഞ്ഞാറമ്മൂടും ഈ കാരക്കുഴി എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ഉള്ള ആളുകൾ കൂടുതലും ഈ ഒരു വീഡിയോ കണ്ട് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെയൊക്കെ ഒന്ന് കണ്ടുപിടിക്കാനോ ഒക്കെ ഒന്ന് സഹകരിക്കണം എന്ന് കൂടിയാണ് പറയാനുള്ളത്.
പക്ഷെ അത് മൊത്തം തീർന്നു. എന്തോ അത് ഉണ്ടാക്കി കൊടുക്കാനാ, പോവല്ലേ,
ഏതായാലും ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശേട്ടൻ്റെ നമ്പർ ഈ ഒരു വീഡിയോയ്ക്ക് മുകളിലുണ്ടാകും.
ഇരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു
അപ്പോൾ പ്രിയപ്പെട്ട എല്ലാ നല്ല മനസ്സിനുടമകളായ എല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി ഒന്ന് ഇടപെടണം എന്നാണ് അറിയിക്കാനുള്ളത്.
ഇവിടെ ഉണ്ടാക്കി കഴിക്കാൻ കൊടുക്കും ഏട്ടന്.
ഈ വീഡിയോ പരമാവധി ഒന്ന് എല്ലാവരും ഷെയർ ചെയ്യുക, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ മുമ്പിൽ എത്തിക്കുക.
ഇല്ല, പൊറോട്ട കിടക്കണം.
ബന്ധുക്കൾ ആരെങ്കിലുമൊക്കെ ഈ എസ് എസ് സമിതിയിലെത്തി ഈ ഒരു മനുഷ്യനെ പടച്ചോനെ ഓർത്ത് അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുപോകണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു നൽകണമെന്നാണ് പറയാനുള്ളത്.